മണിപ്പൂരും മലയാളികളും ചില അപ്രിയ സത്യങ്ങളും എന്ന തലക്കെട്ടിൽ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. നമ്മുടെ കേരളത്തിലെ മലയോര ജനതയോടും തീരദേശ ജനവിഭാഗത്തോടും അവരുടെ ജീവിത പ്രശ്നങ്ങളോടും നഗരവാസികളായ പ്രബുദ്ധർ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ പുലർത്തുന്ന നിഷേധാത്മക നിലപാടുമായി മണിപ്പൂരിലെ വിഷയങ്ങൾക്ക് സാമ്യമുണ്ട്. വന്യമൃഗ സംരക്ഷണത്തിന്റെയും ദേശീയ ഉദ്യാനത്തിന്റെയും സംരക്ഷിത വനത്തിന്റെയുമൊക്കെ പേരിൽ കർഷകരെ ദ്രോഹിക്കാനുള്ള ഗൂഢശ്രമങ്ങളും വികസനത്തിന്റെ പേരിൽ തീരദേശ ജനതയെ എങ്ങനെയും ആട്ടിപ്പായിച്ച് അവരുടെ കിടപ്പാടം കവർന്നെടുത്ത് മൾട്ടിനാഷണൽ കുത്തകകൾക്ക് സമ്മാനിക്കാനുള്ള ഭരണകൂട നീക്കങ്ങളും ഹൈറേഞ്ച് നിവാസികളെ അനധികൃത കുടിയേറ്റക്കാരും കയ്യേറ്റക്കാരും കഞ്ചാവ് കൃഷിക്കാരുമൊക്കെയായി ചിത്രീകരിച്ച് അവരുടെ അന്നം മുട്ടിക്കാനുള്ള കപട പ്രകൃതി സ്നേഹികളുടെ കുൽസിത നീക്കങ്ങളും ഇത്തരുണത്തിൽ കാണാതെ പോകരുത്. പണവും രാഷ്ട്രീയ സ്വാധീനവുമുള്ളവർ തങ്ങളുടെ ആർത്തിക്കൊത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവണതകൾ എത്രമാത്രം അപകടകരവും അക്രമാസക്തവുമാകാം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് manipur. ഇക്കാര്യത്തിൽ BJP എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ വ്യത്യാസമില്ല എന്നതും ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ എന്നതല്ല അടിസ്ഥാന കാരണമെന്നും രാഷ്ട്രീയ ഭരണസ്വാധീനം ഉപയോഗിച്ച് പാവപ്പെട്ടവന്റെ മണ്ണും മാനവും കവർന്നെടുക്കാൻ ഹിന്ദു കാർഡോ മുസ്ലിം കാർഡോ ക്രിസ്ത്യൻ കാർഡോ തരം പോലെ ഉപയോഗിക്കപ്പെടാം എന്നതുകൂടിയാണ് manipur നൽകുന്ന പാഠം. manipur വിഷയത്തിൽ ബിരേൻ പ്രയോഗിച്ച ഹിന്ദു കാർഡിൽ കേന്ദ്ര സർക്കാരിന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയിരിക്കാം. മണിപ്പൂരിനു വേണ്ടി കേഴുന്നവരൊക്കെ നാട്ടിൽ എന്ത് നിലപാടാണ് സമാനമായ വിഷയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സ്വന്തം മനസാക്ഷിയോടെങ്കിലും ചോദിക്കുന്നത് നല്ലതാണ്. കൈവിട്ടുപോയതിനു ശേഷമല്ല ഒരു വിഷയവും പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത് എന്ന് മലയാളികൾ ഓർക്കണം. കർഷകന്റെ അധ്വാനത്തിന് തക്ക പ്രതിഫലം ഉൽപ്പന്നത്തിന്റെ വിലയായി കിട്ടണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു മെത്രാനെതിരെ എത്ര സമർത്ഥമായാണ് പ്രബുദ്ധ മലയാളികൾ പ്രതികരിച്ചത് എന്ന് ആരും മറന്നിട്ടുണ്ടാവുകയില്ല. ഏത് കാർഡുപയോഗിച്ചാലും ഫലമേതാണ്ട് ഒന്നുതന്നെ: പണമില്ലാത്തവൻ പിണം. കർഷക സമരം അടിച്ചൊതുക്കിയവർ കർഷകരെ ആട്ടിപ്പായിക്കുന്ന കാഴ്ചയാണ് മണിപ്പൂരിൽ കാണുന്നത്. ഓടാൻ തയ്യാറല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക എന്ന സന്ദേശമാണ് ബിരേൻ നൽകുന്നത്. നന്ദിഗ്രാമിൽ നടന്നതും നാളെ കേരളത്തിൽ നടന്നേക്കാവുന്നതുമായ ഈ വേട്ടയ്ക്ക് പിന്നിൽ പണത്തോടും അധികാരത്തോടുമുള്ള വരേണ്യവർഗത്തിന്റെ ഒടുങ്ങാത്ത ആർത്തി ഒന്നു മാത്രമാണ് കാരണം. അതിനായി അവർ ഏത് കാർഡും അവസരത്തിനൊത്ത് പ്രയോഗിക്കും എന്ന വാക്കുകളോടെയാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്.